KR ബേക്കറെ സംബന്ധിച്ച് KR bakery 1969-ൽ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ നിന്ന് ആരംഭിച്ച് ഏകദേശം ഒരു ഇപ്പോൾ നമ്മളെ കേരളത്തിൽ ഒരു 40 വർഷമായി. അപ്പോൾ ഈ ഒരു ബേക്കറിയുടെ ഈ ഒരു മാറ്റം ശരിക്കത് ബാലേട്ടനൊരു വിഷൻ തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ വളാഞ്ചേരി സംബന്ധിച്ച് ഒരു 40 വർഷമായി KR bakery ഇവിടെ ഉണ്ടെങ്കിലും ഇപ്പോൾ ശരിക്കും നമുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ അകത്തുനിന്നൊരു എൻട്രൻസ്, ഹൈവേ എന്നൊരു എൻട്രൻസ്, ഓപ്പോസിറ്റ് KR bakes, ഒരു 3 ടൈപ്പ് സംരംഭം വളാഞ്ചേരി തന്നെ ഉണ്ട്. പക്ഷേ അവിടെ നമുക്ക് പ്രായോഗികം വരുന്നാൽ പാർക്കിംഗ് സൗകര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ നിരന്തരമായിട്ട് നമ്മുടെ തന്നെ കസ്റ്റമേഴ്സ്, ഇപ്പം ഇന്നത്തെ കാലഘട്ടം അതാണല്ലോ, ഒരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇല്ലെങ്കിൽ അത് ശരിയല്ല. അപ്പോൾ ആ ഒരു സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ അഭ്യർത്ഥന അങ്ങനെ ഉണ്ടല്ലോ, വാട്ട നല്ല പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ട്, നല്ല സാധനം കൊടുക്കുന്നുണ്ട്, പക്ഷേ ഒരു വാഹനം നിർത്തി വാങ്ങാനുള്ള സൗകര്യമില്ല എന്നുള്ള ആ ഒരു ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് ശരിക്കും ഈ ഒരു കാലാവസ്ഥയിൽ ഇത്ര വലിയ സംഭവം കൂടെ ചെയ്തത്. അത് നാടിന് വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ആളുകൾ, അതായത് കസ്റ്റമേഴ്സ്, ഈ KR ബേക്കറിയുടെ ക്വാളിറ്റി അത് ശരിക്കും അത് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. ശരിക്കും ഇവിടെ KR bakery ഉപയോഗിക്കുന്ന ചായപ്പൊടി ഏകദേശം 900 രൂപ വില വരും. ആ 900 രൂപ വില വരുന്ന ചായപ്പൊടി കൊണ്ടുള്ള ചായ വെറും 13 രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ശരിക്കത് ഒരു എന്താ പറയുക, ഒരു ചാരിറ്റി എന്നൊക്കെ പറയാം, ഒരു ലാഭമുള്ള ബിസിനസ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അത് നാടിന് ഇപ്പോൾ ബാലേട്ടൻ കോളേജ്, നമ്മളെ KRSN college, KRSN college ശരിക്കും ഇവിടെ ആ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് അത്രയും ആ സംഖ്യയൊക്കെ ശരിക്കും തമിഴ്നാട്ടിലോ ബാംഗ്ലൂരൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൽ അത് ശരിക്കും അതാണ് ബിസിനസ്. ശരിക്കും ഇത് ശരിക്കും ആ ജനിച്ചു വളർന്ന നാടിനോടുള്ള ഒരു സ്നേഹം, ബാലേട്ടൻ്റെ പോളിസിന് എന്താണ് സ്നേഹം കൊടുത്ത സ്നേഹം വാങ്ങുക എന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ ബേക്കറിയിലുള്ള മാത്രമല്ല, ഒരു വാക്കൺ ഫ്രൈഡ് ചിക്കൻ, അതുപോലെ തന്നെ KR cafe, ഈ ബേക്സിന് വേറെ സംരംഭം ഈ ഭാഗത്ത്, കാരണം 3 ടൈപ്പിലാണ്. വളരെയധികം രുചി വൈവിധ്യങ്ങളോട് കൂടിയിട്ടാണ് പുതിയ KR ബേക്കറിയുടെ തുടക്കം. അപ്പോൾ എല്ലാവരും അത് ഒരു പരീക്ഷിക്കുക, ടേസ്റ്റ് ചെയ്യുക. ആ തുടർ ഇതിന് മുമ്പുള്ള സഹകരണം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും ഉണ്ടാവണം എന്നാണ്.
കേരളത്തെ വളാഞ്ചേരിയിലേക്ക് വരുമ്പോൾ വളരെ സന്തോഷം. കാരണം എന്താ വെച്ചാൽ KR ബേക്സിൻ്റെ ഒരു ഹോം ടൗൺ ആണ് വളാഞ്ചേരി. 36 വർഷങ്ങൾക്ക് മുമ്പെയാണ് വളാഞ്ചേരിയിൽ ഒരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്തത്. അതിനുശേഷം ഒരു 36 വർഷത്തിൻ്റെ കാലയളവിൽ കേരളത്തിൻ്റെ പല ഭാഗത്തും അതേപോലെ തമിഴ്നാട്ടിൻ്റെ പല ഭാഗത്തും നമ്മൾ ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിലും അതിനുശേഷം സ്വന്തം ജന്മനാടായ KR bakes ഇവിടെ വരുമ്പോൾ ഒരുപാട് സന്തോഷം. നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി ഇത്രയും വിപുലമായ ഒരു സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് KR bakes വരുമ്പോൾ അതിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ ആ 36 വർഷം വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇന്ന് ബേക്കറി മേഖല ഒരുപാട് മാറി. ഇപ്പം ഈ ഒരു പുതിയ ഷോപ്പ് കാണുന്ന എല്ലാ കസ്റ്റമേഴ്സിനും അത് മനസ്സിലാവും. കാരണം വിശാലമായ ഒരു കാർ പാർക്കിങ്ങോട് കൂടി മൂന്ന് കോൺസെപ്റ്റാണ് ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. KR bakes, KR cafe, അതേപോലെ വാക്കൺ ഫ്രൈഡ് ചിക്കൻ. വാക്കൺ ഫ്രൈഡ് ചിക്കൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പുതിയൊരു പ്രോഡക്റ്റാണ്. രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ് ഇത് കേരളത്തിലെ. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് കൂടി നമ്മളിവിടെ ജന്മനാട്ടിലേക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വളാഞ്ചേരിയിൽ ബസ് സ്റ്റാൻഡ് KRും ഹൈവേയിലുള്ള രണ്ട് കടകളാണുള്ളത്. ആ രണ്ട് കടയിലും വരാൻ സാധിക്കാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കിന്നുണ്ട്. കാരണം കാറിൽ വന്ന് ഇറങ്ങുന്ന ഒരുപാട് പേർക്ക് കയറാൻ സാധിക്കാറില്ല. സോ അവർക്കെല്ലാവർക്കും കൂടി വേണ്ടി പുതിയ രീതിയിൽ നമ്മൾ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഷോപ്പ് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കാർ പാർക്കിങ്ങോട് കൂടി എപ്പോഴും എല്ലാവർക്കും വന്ന് സഹകരിക്കാൻ പറ്റിയ ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതാണ് വളാഞ്ചേരിയിലെ ഒരു പ്രത്യേകതയായിട്ട് നമ്മളിപ്പോൾ കാണുന്നത്.
ഈ ഒരു സംരംഭത്തെയും എല്ലാവരും ഇരുകൈകളും നീട്ടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ KR എപ്പോഴും ക്വാളിറ്റിയിൽ പിന്നോക്കം നിൽക്കാറില്ല. നമ്മുടെ ചെയർമാൻ ഇൻസ്ട്രക്ഷൻ പ്രകാരം നമ്മൾ റോ മെറ്റീരിയൽ വാങ്ങുന്നതായാലും ശരി, ബാക്കി ഏത് കാര്യത്തിലും നമ്മൾ ആ ക്വാളിറ്റി, എത്ര ബേക്കറി കോമ്പറ്റീഷൻ വന്നു കഴിഞ്ഞാലും നമ്മുടെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ക്വാളിറ്റി നമ്മൾ കോംപ്രമൈസ് ചെയ്യാറില്ല. ആ ഒരു ലക്ഷ്യം തന്നെയാണ് KR bakes ഇന്നേ വരെ. അപ്പോൾ ആ ഒരു ക്വാളിറ്റി എന്നും നിലനിർത്താൻ തന്നെയാണ് KR bakes ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
വളരെ എന്താ പറയുക, വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞങ്ങൾ മൂന്നാമത്തെ സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. കാരണം വളാഞ്ചേരിക്കാരുടെ ഒരു പരാതിയായിരുന്നു, KR ബേക്കറിയിൽ വണ്ടിയുമായിട്ട് വന്നാൽ സാധനം മേടിക്കാൻ സൗകര്യമില്ല, ഒരു പാർക്കിംഗ് ഇല്ല എന്നുള്ളത്. അപ്പോൾ അത് പരിഹരിച്ചുകൊണ്ട്, അതായത് വളാഞ്ചേരിക്കാർ പ്രതീക്ഷിക്കുന്നതിലുപരിയായിട്ട് 10 മടങ്ങാണ് ഞങ്ങൾ ഈ ഷോപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം വേറൊരു ബേക്കറിയിൽ മാത്രം ഒതുങ്ങുന്നല്ല, സാധാരണക്കാർക്ക് പോലും ഹൈജീനായിട്ടുള്ള ഒരു ലക്ഷറി ഫുഡ് കഴിക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ബേക്കറി മാത്രമല്ല, അടിച്ചുപൊളി ടീമിൽ നമ്മളെ ന്യൂ ജനറേഷനിലെ കഫേ ഉണ്ട്. പിന്നെ ഇന്നത്തെ ട്രെൻഡാണല്ലോ ഫ്രൈഡ് ചിക്കൻ. ആ ഫ്രൈഡ് ചിക്കൻ ഞങ്ങളുടേതായ ഒരു രുചിക്കൂട്ടോട് കൂടിയിട്ട് ഞങ്ങളൊരു ഫ്രൈഡ് ചിക്കൻ എന്ന് വാക്കൺ ഫ്രൈഡ് ചിക്കൻ സ്ഥാപനം കൂടി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ പ്രത്യേകം നോക്കി വെച്ചാൽ വളാഞ്ചേരിയിലെ മൂന്നാമത്തെ സ്ഥാപനം. അപ്പോൾ അത് എങ്ങനെ വേണമെന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾക്ക് 4 ബ്രാൻഡാണുള്ളത്. ഒന്ന് ഇക്കൽ restaurant, KR bakes, KR cafe and Vakan chicken. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചു മൂന്നാമത്തെ ഷോപ്പ് തുറക്കുമ്പോൾ അത് 3 സ്ഥാപനമായിട്ട് തുടങ്ങാം എന്നുള്ള ഒരു ഐഡിയ ഞങ്ങൾക്ക് തന്നു. അതിന് അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ 3 സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. ഒരു 10-25 വണ്ടികൾക്ക്, കാറുകൾക്ക് ഒരുമിച്ച് പാർക്ക് ചെയ്യാനുള്ള സംവിധാനത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. ഞങ്ങളെ 46 കൊല്ലമായിട്ട് ഞങ്ങളെ സ്വീകരിച്ച വളാഞ്ചേരിക്കാർ ഇതും സ്വീകരിക്കുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളെ അവരോടൊക്കെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുവാനും ഇവിടുത്തെ ആ പ്രത്യേകം അനുഭവം അനുഭവിച്ചറിയുന്നതിന് വേണ്ടി എല്ലാവരെയും ഈ ഷോപ്പിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
പ്രദേശവാസികൾക്ക് ഒപ്പം തന്നെ ദീർഘദൂര യാത്രക്കാർക്ക് വലിയൊരു
തീർച്ചയായിട്ടും യാത്രക്കാർക്ക് നല്ലൊരു അവസരമാണിത്. പിന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ, വളാഞ്ചേരിയിലെ ഓരോ വീടുകളും കയറി ഇറങ്ങി ക്ഷണിച്ചിട്ടുണ്ട്. ഈ മീമ്പാറയിലെ ഓരോ വീടുകളും ഞങ്ങൾ കയറി ഇറങ്ങി ക്ഷണിച്ചിട്ടുണ്ട്. ഒപ്പം ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് ഞങ്ങൾ കട വർക്ക് നടക്കുമ്പോൾ തന്നെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ വന്ന് തിരിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ നല്ല പ്രതീക്ഷയുള്ള സ്ഥാപനമാണത്.
എന്താണ് ഉപഭോക്താക്കളോട് പറയാനുള്ളത്? ഇവിടേക്ക് എല്ലാവരും ക്ഷണിക്കുകയാണോ? എന്താണ് ഉപഭോക്താക്കളോട് പറയാനുള്ളത്?
ഞങ്ങൾ എന്താണ് നൽകുന്നത് എന്നുള്ളത് നേരിട്ട് കണ്ടറിഞ്ഞ് നിങ്ങൾക്ക് സാധനം മേടിക്കാനുള്ള അവസരമാണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ലൈവ് കിച്ചൺ, ലൈവ് സ്നാക്സിലൂടെ കേക്ക്, അതുപോലെ തന്നെ സ്നാക്സ് ഐറ്റംസ്, കഫേ ഐറ്റംസ് എല്ലാം ഞങ്ങൾ ലൈവായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങൾ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ്, ഞങ്ങളുടെ ഹൈജീൻ എന്താണ് എന്നുള്ളതൊക്കെ നേരിട്ട് അനുഭവിച്ചറിയാൻ. ഇപ്പോൾ വളാഞ്ചേരി ഞങ്ങൾ ടൗണിൽ ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് അനുഭവിക്കാൻ അവസരമില്ല. പക്ഷേ ഇവിടെ വന്ന് ഞങ്ങളുടെ ഓരോ പ്രത്യേകതകളും അനുഭവിച്ചറിയാൻ നിങ്ങൾ ഓരോരുത്തർ വരികയാണെങ്കിലും എത്ര സമയം വേണമെങ്കിലും ഇവിടെ ചിലവഴിക്കാം. ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും.
ഗുണമേന്മ തന്നെയാണ് എപ്പോഴും KRനെ എപ്പോഴും മുമ്പിൽ നിർത്തുന്ന ഒരു ഘടകം. അത് ഒരു പക്ഷേ ഈ ഒരു ഷോപ്പിലും എല്ലാവരും പ്രതീക്ഷിക്കും.
തീർച്ചയായിട്ടും ഗുണമേന്മയിൽ വിട്ടുവീഴ്ച കഴിച്ചിട്ട് ഒരു പരിപാടിയില്ല. ഞങ്ങൾ ചെറിയ ചർച്ച മിനിയാൻ നടത്തി, നമ്മൾ ചായക്ക് വില കൂട്ടണോ എന്നുള്ളത്. കാരണം ഞങ്ങൾക്ക് 900 രൂപയോളം വരുന്ന ചായപ്പൊടിയാണ് ഞങ്ങൾ 1 കിലോയ്ക്ക് ചായപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഒരിക്കലും ഒത്തുപോയി ഈ ചായ 13 രൂപയ്ക്ക് കൊടുത്താൽ ഞങ്ങൾക്ക് ഒരിക്കലും ലാഭമില്ല. എന്നിരുന്നാലും ബാലേട്ടൻ പറഞ്ഞത് നമ്മളെ നാട്, എൻ്റെ സ്വന്തം നാട്, അവർക്ക് എന്താണ് എനിക്ക് കൊടുക്കാൻ പറ്റുക അത് ഞാൻ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. കാരണം ബാലേട്ടനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാലോ, ബാലേട്ടൻ എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ സാധാരണക്കാർ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് 15 രൂപയുടെ ചായ ഞങ്ങൾ 55-ാം വാർഷികത്തോടു കൂടി ഞങ്ങളത് 13 രൂപയായി കുറച്ചു. അത് ഞങ്ങളൊരു മാസത്തെ ഓഫറാണ് കൊടുത്തിരുന്നത്. പക്ഷേ ബാലേട്ടൻ പറഞ്ഞു അത് അങ്ങനെ തന്നെ പോയിക്കോട്ടെ.